Hi hello, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Welcome back to my channel.
ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ സ്റ്റുഡൻസിന് വേണ്ടിയിട്ടുള്ള കിറ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ വെച്ച മെറ്റീരിയൽസ് വെച്ചിട്ട് ഇന്ന് കുറച്ച് ഹെയർ ബാൻഡ്സ് ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ അതിൽ ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ കൂടുതൽ മേക്കിംഗ് വീഡിയോസും സ്റ്റുഡൻസിന് വേണ്ടിയിട്ടുള്ള കിറ്റൊക്കെ നമ്മൾ ഇടുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യം നമ്മൾ ബീഡ്സ് വെച്ചിട്ടുള്ള ഹെയർ ബാൻഡാണ് ചെയ്യുന്നത്. കോപ്പർ വയറിൽ നമ്മൾ എയ്റ്റ് എം എമ്മിൻ്റെ ബീഡ്സ് വെച്ചിട്ടുണ്ടായിരുന്നു. എയ്റ്റ് എം എമ്മിൻ്റെ ഓഫ് വൈറ്റും ഉണ്ട് വൈറ്റും ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഓഫ് വൈറ്റ് ബീഡ്സാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ഇടയിലായിട്ട് റിംഗ് സ്റ്റോണും അതേപോലെ ബബിൾ ബീഡ്സും ഇട്ട് കൊടുക്കാം. അതിൽ വരുന്ന പത്ത് ബബിൾ ബീഡ്സ് വരുന്നുണ്ട്. ആ പത്ത് ബബിൾ ബീഡ്സും ഞാൻ ഇതിലിട്ടിട്ടുണ്ട്. എന്നിട്ട് സൈഡ് നമുക്ക് എയ്റ്റ് എം എമ്മിൻ്റെ ബീഡ്സ് ഇട്ട് കൊടുക്കാം. മിഡിലാന്ന രീതിയിൽ ഇട്ട് കൊടുക്കുക. പിന്നെ മിഡിലായിട്ട് ബബിൾ ബീഡ്സ് ഒന്നിട്ടതിന് ശേഷം വീണ്ടും റിംഗ് സ്റ്റോൺ ഇട്ട് കൊടുക്കുക. അങ്ങനെ വീണ്ടും വീണ്ടും ചെയ്യുക. പത്ത് ബബിൾ ബീഡ്സ് വെച്ചിട്ടുണ്ട് ഇട്ടിട്ടുണ്ട്. അതിൽ പത്ത് ബബിൾ ബീഡ്സ് നമ്മൾ പാക്കറ്റിലും കൂടി വെച്ചിട്ടുണ്ട്. അതിന് ലാസ്റ്റ് നമുക്ക് എൻ്റെ ബീഡ്സ് ഇട്ട് കൊടുക്കുക. രണ്ടാമത്തെ ഹെയർ ബാൻഡ് ചെയ്യുന്നത് കോപ്പർ വയറിൽ തന്നെ എയ്റ്റ് എം എമ്മിൻ്റെ വൈറ്റ് ബീഡ്സ് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ പതിനാല് ഗ്രാം ഉണ്ട് വൈറ്റ് ബീഡ്സ് എയ്റ്റ് എം എമ്മിൻ്റെത്. അതും ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുക. പതിനാല് ഗ്രാമും ഇതിൽ വേണ്ടി വരുന്നുണ്ട്. അതിൻ്റെ സൈഡായിട്ട് രണ്ട് കോപ്പർ ബോ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒരുപോലെ ആക്കിയതിന് ശേഷം നമുക്കതിലേക്ക് എൻഡ് ടാപ്പ് വെച്ച് കൊടുക്കുക. എൻഡ് ടാപ്പ് ചുറ്റി കൊടുക്കുക. ലെവലായിട്ട് ചുറ്റുക. ആദ്യം ലെവലാക്കിയിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ബീഡ്സ് പിന്നെ ഇട്ട് കൊടുത്താലും മതി. ഞാൻ ഫസ്റ്റ് ബീഡ് ബീഡ്സ് ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ രണ്ട് സൈഡും കോപ്പർ വയർ വെച്ചതിന് ശേഷം ആദ്യം ഒരു സൈഡ് എൻ്റെ ടാപ്പ് ഒട്ടിക്കുക. എന്നിട്ട് ബീഡ്സ് ഇട്ടതിന് ശേഷമാണ് മറ്റേ സൈഡ് ഒട്ടിക്കേണ്ടത്. ആദ്യം ഒരു സൈഡ് ലെവൽ ചെയ്തതിന് ശേഷം എൻ്റെ ടാപ്പ് ഒട്ടിക്കുക. എന്നിട്ട് അതിൻ്റെ ഇടയിൽ ഞാൻ മുമ്പേ ബീഡ്സ് ഇട്ട് കൊടുത്തോണ്ടാണ് അതിൻ്റെ ഇടയിൽ കോപ്പർ വയറിൽ നിങ്ങൾക്ക് ബീഡ്സ് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഫുള്ളായിട്ട് ഫില്ല് ചെയ്യേണ്ട ആവശ്യമില്ല, എത്ര സ്പേസ് വിട്ട് കൊടുക്കുക. ഫുള്ളായിട്ട് ബീഡ്സ് ഇട്ടതിന് ശേഷം നമുക്ക് അടുത്ത സൈഡും എൻ്റെ ടാപ്പ് വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുക. എൻ്റെ ടാപ്പ് ഇടുമ്പോൾ നിങ്ങൾ സൂക്ഷിക്കുക, മൂന്ന് ഹെയർ ബാൻഡും ഇതുപോലെ വേറെ വേറെ ആയിട്ടാണ് നിൽക്കൽ. അപ്പോൾ അത് ആദ്യം ലെവൽ ചെയ്ത് തന്നെ എൻ്റെ ടാപ്പ് ഇട്ട് കൊടുക്കുക. എന്നാലേ നമ്മൾ ഹെയർ ബാൻഡ് ലെവൽ ചെയ്തില്ലെങ്കിൽ ചെരിഞ്ഞിട്ട് പോവും. രണ്ട് സൈഡും വേറെ വേറെ രീതിയിൽ നിൽക്കും. ഒന്ന് വലുതായിട്ടും ഒന്ന് ചെറുതായിട്ട് നിൽക്കും. ഇത് നമുക്ക് ഒട്ടിക്കാനുള്ളതാണ്. അപ്പോൾ അത് ലെവലായിട്ട് തന്നെ ചുറ്റാൻ വേണ്ടി നോക്കുക. ഇത്രയും സ്പേസ് ഞാൻ ഇതിൻ്റെ ഇടയിൽ വിട്ടിട്ടുണ്ട്, ബീഡ്സ് ഇടാതെ വെച്ചിട്ടുണ്ട്. ആ ഒരു സ്പേസ് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും.
ഇതിപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ഇത് വേറെ വേറെ ആയിട്ടാണ് നിൽക്കുന്നത്. ഈ രണ്ട് കോപ്പർ ബോൾ, ഈ രണ്ട് കോപ്പർ ബോൾ നമുക്ക് സ്റ്റോൺ ചെയിനാണ് ഒട്ടിച്ചു കൊടുക്കേണ്ടത്. ഇത് ബീഡ്സ് എവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് അവിടെ നിന്ന് തന്നെ നമുക്ക് സ്റ്റോൺ ചെയിനും ഒട്ടിച്ചു കൊടുക്കാം. നമ്മൾ ആ കിറ്റിൽ ഒന്നര മീറ്ററോളം സ്റ്റോൺ ചെയിൻ വെച്ചിട്ടുണ്ട്. ഇതുപോലെ ഒരു സൈഡ് ഒട്ടിച്ചിട്ടുണ്ട് ഞാൻ. ബീഡ്സ് സ്റ്റാർട്ട് ചെയ്യുന്ന മുതൽ ഒട്ടിച്ചു കൊടുക്കാം സ്റ്റോൺ ചെയിന്. അടുത്ത ബീഡ്സ് എൻഡ് ചെയ്യുന്ന വരെ ഇതിങ്ങനെ സ്റ്റോൺ ചെയിൻ ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ രണ്ട് സൈഡും സ്റ്റോൺ ചെയിൻ വെച്ചിട്ട് ഡിസൈൻ ചെയ്യുന്നതാണ്. ഇതുപോലെ രണ്ടും ലെവലായിട്ട് തന്നെ ഒട്ടിച്ചു കൊടുക്കുക. സൂക്ഷിച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുക. ഒരിക്കൽ ഒട്ടിയാൽ പിന്നെ നമുക്കത് ലെവൽ ചെയ്താൽ അതിൻ്റെ നീറ്റ്നെസ് പോവും. എന്നിട്ട് ഇതുപോലെ ഒട്ടിച്ചതിന് ശേഷം നമുക്ക് ഈ രണ്ട് കോപ്പർ ബോവും ഒന്നിച്ച് വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുക. ഈ സ്റ്റോണിൻ്റെ ഈ ബീഡ്സ് ഇല്ല, ബീഡ്സിൻ്റെ ഇടയിൽ ഗമ്മിട്ടതിന് ശേഷം രണ്ടും ഒരുപോലെ പിടിച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ അത് ഞാൻ ഒട്ടിച്ചിട്ട് അങ്ങനെ കാണിച്ചു തരാം. ഒന്നെങ്കിൽ ഇതുപോലെ സ്റ്റോൺ ചെയിൻ്റെ സൈഡിൽ ഗമ്മിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ബീഡ്സിൻ്റെ സൈഡ് ഗമ്മിട്ടതിന് ശേഷം രണ്ട് സൈഡ് ഗമ്മിട്ടിട്ട് ഒക്കെ ഒട്ടിച്ചു കൊടുക്കുക. ഇതുപോലെ ഗമ്മിട്ടതിന് ശേഷം നമുക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ രണ്ടും ഒക്കെ വെച്ചിട്ട് ഒട്ടിച്ചാൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ഹെയർ ബാൻഡ് ഉണ്ടാക്കാം, വേറെ വേറെ വെച്ചിട്ട്, അല്ലെങ്കിൽ ഒക്കെ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കാം. ഇത് വേറൊരു model hair band steel hair band വെച്ച് ചെയ്യുന്നതാണ്. ഇത് നമ്മളൊരു ഫ്ലവർ മുമ്പ് വെച്ച് ചെയ്തിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതും അതുപോലെ തന്നെ റെഡ് ഫ്ലവറിലാണ് ചെയ്യുന്നത്. മിഡിൽ മാത്രമാണ് ചെയ്യുന്നത്. ഇതിലുള്ള ഒരു പത്ത് പന്ത്രണ്ടോളം ബീഡ്സ് ഫ്ലവർ ബീഡ്സ് ഇതിലൊട്ടിക്കുന്നുണ്ട്. ഇതുപോലെ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ മിഡിലായിട്ട് ആ ഗോൾഡൻ ബീഡ്സ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത്രയും ഫ്ലവേഴ്സാണ് ഇതിൽ വെച്ചിട്ടുള്ളത്. പത്ത് പന്ത്രണ്ട് ഫ്ലവേഴ്സ് വെച്ചിട്ടുണ്ടാവും. എക്സ്ട്രാ ആയിട്ടും വരുന്നുണ്ട് നാല് ഫ്ലവേഴ്സ്. വേണമെങ്കിൽ നിങ്ങൾക്ക് ക്ലിപ്പിലൊക്കെ വെച്ചിട്ട് യൂസ് ചെയ്യാം. ഇതിൻ്റെ മിഡിലായിട്ട് നമുക്ക് ആ ഗോൾഡൻ ബീഡ്സ് ഫൈവ് എം എമ്മിൻ്റെ ഗോൾഡൻ ബീഡ്സ് വെച്ച് കൊടുക്കാം. ഹോൾസ് കാണാത്ത രീതിയിൽ വെച്ച് കൊടുക്കാൻ നോക്കാം. അപ്പം നല്ല അതിൽ ഹോൾസ് കാണാതെ സൈഡിലോട്ടായിട്ട് മുകളിൽ ഹോൾസ് ഇല്ലാത്ത രീതിയിൽ വെച്ച് കൊടുക്കാം. ഇതുപോലെ നമുക്ക് എല്ലാത്തിലും വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിനെ പോലെ തന്നെ വേറൊരു വൈറ്റ് ബീഡ്സ് വെച്ചിട്ട് സ്റ്റീൽ ഹെയർ ബാൻഡ് ചെയ്യുന്ന വീഡിയോ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതുണ്ടാക്കുന്നത് ഞാൻ ഇതിൽ കാണിക്കുന്നില്ല. ഈ ഹെയർ ബാൻഡാണ്. അതിൻ്റെ വീഡിയോ ഞാൻ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, കാണാത്തവരോടൊന്ന് കണ്ടുനോക്കാം. അപ്പോൾ ഇത്രയും ഹെയർ ബാൻഡ്സാണ് ഈ ഒരു കിറ്റിലുള്ളത്. അതേപോലെ തന്നെ ഇനിയും മൂന്ന് ഹെയർ ബാൻഡ് ഉണ്ട്, അത് അടുത്ത വീഡിയോ ഞാൻ ഇടുന്നുണ്ട്. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. അതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടും അതേപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നൊക്കെ ഒന്ന് കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ കിറ്റ് വേണ്ടവർ കഴിഞ്ഞ വീഡിയോയിൽ നമ്പറുണ്ട്, അതിൽ പോയി വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.